ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി, മകരമാസം 21-ാം തീയതി തിങ്കളാഴ്ച, സമയം രാവിലെ 6 മണി. സംസ്ഥാനത്ത് സ്വർണവില സർവ്വകാല റെക്കോർഡിൽ എത്തിയതിനു ശേഷം മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു പവൻ സ്വർണത്തിന് 61,960 രൂപയും ഗ്രാമിന് 7,745 രൂപയുമാണ് സംസ്ഥാനത്ത് സ്വർണവില. കഴിഞ്ഞ മാസം തുടക്കം മുതൽ കുതിച്ചുയർന്ന സ്വർണവില ഒരു മാസത്തിനിടെ പവന് 5000 രൂപയോളമാണ് ഉയർന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം കൂട്ടാതിരുന്നത് സ്വർണ്ണാഭരണ പ്രേമികൾക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു പവൻ സ്വർണം വാങ്ങാൻ 67,000 രൂപയോളം വേണ്ടിവരും. US president Donald ട്രംപിന്റെ കടുത്ത സാമ്പത്തിക നയങ്ങൾ നിക്ഷേപകർക്കിടയിൽ ആശങ്ക സൃഷ്ടിക്കുന്നതാണ് സ്വർണ്ണവില ഉയരാൻ കാരണമാകുന്നത്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില താഴേക്കിറങ്ങാൻ സാധ്യതയുണ്ടെന്ന സൂചനകൾ നൽകിക്കൊണ്ട് ശനിയാഴ്ച അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില കുറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2798 US dollar. സംസ്ഥാനത്ത് 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 8449 രൂപ, ഒരു പവൻ 67,592 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 6336 രൂപ, ഒരു പവൻ 50,694 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 916 സ്വർണ്ണവില ഒരു ഗ്രാം 7745 രൂപ, ഒരു പവൻ 61,960 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം 101 രൂപ, ഒരു കിലോ 1,01,000 രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.